കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ചിങ്ങം ഒന്ന് കർഷക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷമാക്കി എടവണ്ണ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും. ഘോഷയാത്രയോടെ നടന്ന ആഘോഷത്തിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. കർഷകരെ ആദരിക്കലും ചടങ്ങിന്റെ ഭാഗമായി നടത്തി. വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുരുക്കിയ രീതിയിലായിരുന്നു നമ്മൾ കഴിച്ചിട്ടുള്ളത്. അതിന് മുമ്പത്തെ വർഷം നമ്മൾ വിപുലമായ രീതിയിൽ നമ്മുടെ സ്റ്റാൻഡിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വലിയ ഘോഷയാത്രയും വലിയ പരിപാടിയായി നമ്മൾ സംഘടിപ്പിച്ചു. എന്നാൽ ഇന്ന് അതിൽ കൂടി കുറച്ചുകൂടി വിപുലമായി നമ്മൾ സംഘടിപ്പിക്കണം എന്നുള്ളത് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ പരിപാടികൾക്കൊക്കെ അവസാനം ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഒരു സദ്യ, ആയിരം പേരെയാണ് നമ്മൾ ഈ സദ്യക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുള്ളത്. തീർച്ചയായും കർഷകരെ ഉന്നമനത്തിന് വേണ്ടി മൃഗ- പിന്നെ നമ്മുടെ കൃഷിഭവനും അതുപോലെ തന്നെ പഞ്ചായത്തും ഡിപ്പാർട്ട്മെന്റുകളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായവും ഒക്കെ നമ്മളെ വിവിധങ്ങളായ പദ്ധതിക്ക് വേണ്ടി നമ്മൾ അതിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയോടുകൂടി ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയിലേക്ക് ഫണ്ട് നമ്മൾ ചെലവഴിക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ കെ അഞ്ജലി, വികസന standing committee chairman P K Baburajan, K T Anwar, Hamna Ali Akbar, E A Kareem, E Sulfikar Ali, Jasil Malangadan, കൃഷി അസിസ്റ്റന്റ് പി ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാവിരുന്നും സ്റ്റേജിൽ അരങ്ങേറി. News bureau, Edavanna.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.